മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
നമ്മളിന്ന് കണ്ണന്റെ മുട്ടുകുത്തിക്കളി, അങ്ങനെ കുറേ കളികളുണ്ട് കണ്ണന്. ആ കണ്ണൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ആടിയ കളികളെ കുറിച്ചാണ് നമ്മൾ പറയണത്. അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പോൾ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു സർവദാ
സർവദാ സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി സിദ്ധിർ
കരിഷ്യാമി സിദ്ധിർ ഭവതു മേ സദാ
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമ.
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ പ്രസീദ
പ്രസീദ മൽപ്രിയേ
മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ.
നാഥേ മാതൃരൂപേ നമോസ്തു തേ. കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
നന്ദഗോപകുമാരായ ഗോപകുമാരായ.
ഗോവിന്ദായ.
ഗോവിന്ദായ.
നമോ നമ.
നമോ നമ.
അങ്ങനെ നമ്മളെല്ലാവരും ശ്ലോകങ്ങളൊക്കെ ചൊല്ലി. ഇനി കണ്ണൻ എങ്ങനെയൊക്കെയാണ് കളിച്ചത് എന്നുള്ളതാണ് മുത്തശ്ശൻ പറഞ്ഞുതരാൻ പോണത്. ഇപ്പം എങ്ങനെയാ കണ്ണന്റെ കളികളെക്കുറിച്ച്, കണ്ണന് പേരിട്ടു എന്നൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞു, രാമൻ, കൃഷ്ണൻ. ഇപ്പോൾ ഗോപികമാരും യശോദയും നന്ദഗോപരും അതേപോലെ തന്നെ ആ രോഹിണി അമ്മയൊക്കെ രാമ കൃഷ്ണ എന്നിങ്ങനെ വിളിക്കും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഗുരുവായൂരപ്പന്റെ ഈശ്വരന്റെ പേരിട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നാമം ജപിച്ചുകൊണ്ടിരിക്കും അല്ലേ? കുട്ടികളെ വിളിക്കുമ്പോഴൊക്കെ രാമ, കൃഷ്ണ, നാരായണ, ഭദ്രേ, കല്യാണി എന്നൊക്കെ പേരിട്ട് കഴിഞ്ഞാൽ എന്താ ഗുണം? നമ്മളറിയാതെ നാമം ജപിച്ചും കൊണ്ടേയിരിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് പണ്ടിങ്ങനെ പേരൊക്കെ ഇട്ടായിരുന്നത്. ഏതായാലും രാമനും കൃഷ്ണനും നന്ദഗോപുര ഗൃഹത്തിൽ മുട്ടുകുത്തി നടക്കാൻ തുടങ്ങിയെന്ന്. ഇങ്ങനെയാണ് അല്ലേ? ആദ്യം കുട്ടികളിങ്ങനെ മലന്ന് കിടക്കും. ഒരു 6 മാസമൊക്കെ ആകുമ്പോഴേക്കും പതുക്കെ കമിഴ്ന്നു തുടങ്ങും. അത് കഴിഞ്ഞാൽ കുറേശ്ശെ ഇങ്ങനെ നീന്തി തുടങ്ങും അല്ലേ? വെള്ളത്തിലാണ് സാധാരണ നീന്തുക അല്ലേ? ചെറിയ കുട്ടികൾ നിലത്തിങ്ങനെ നീന്തും, അങ്ങോട്ട് തിരിയും ഇങ്ങോട്ട് തിരിയും, നല്ല രസം കാണാൻ. എന്നിട്ട് എല്ലാവരും ഒന്നിങ്ങനെ നോക്കും. കണ്ണനും അതെ, അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പൊ പേരൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും കുറേശ്ശെ മുട്ടുകുത്തി നടക്കാൻ തുടങ്ങി. ആനയൊക്കെ നടക്കണത് പോലെ, ഒരു വെളുത്താന ഒരു കറുത്താന അതുപോലെ തോന്നുന്നതാണ് രണ്ടുപേരും നടക്കുമ്പോൾ. അങ്ങനെ മുട്ടുകുത്തി നടക്കുകയാണ്. അപ്പം മണ്ണിലും പൊടിയിലും ചളിയിലും ഒക്കെ മുട്ടുകുത്തി നടക്കും. അങ്ങനെ മുട്ടുകുത്തി നടക്കുമ്പോൾ എന്താ രസം? കാലിൽ നല്ല ഭംഗിയുള്ള തളകൾ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ കിലു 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 കിലും എന്ന് ശബ്ദം ഉണ്ടാവണ തളകൾ. രണ്ടുപേരുടെ കാലിലും നല്ല പൊന്നിന്റെ തളകൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഈ തളകളിങ്ങനെ നടക്കുമ്പോൾ, മുട്ടുകുത്തി നടക്കുമ്പോൾ ഈ തളകളുടെ ശബ്ദം ഉണ്ടാവും ഇല്ലേ? അപ്പം ഈ ശബ്ദം കേൾക്കുമ്പോൾ ഇത് എവിടുന്നാണാവോ കേൾക്കണത് എന്ന് വിചാരിച്ചിട്ട് കൃഷ്ണനും രാമനും അവിടെ നിൽക്കും. എന്നിട്ട് പിന്നിലേക്ക് നോക്കും. പിന്നിന്നാണല്ലോ ശബ്ദം വരണത്, കാലുമെന്നല്ലേ ശബ്ദം വരണത്. അപ്പോൾ പിന്നിലേക്ക് നോക്കി അവിടെ നിൽക്കുമ്പോൾ കാലനങ്ങാണ്ടെയായി, ശബ്ദമില്ലാതെയായി. അപ്പം അത്ഭുതമാവും. ഉടനെ തന്നെ വീണ്ടും മുട്ടുകുത്തി നടക്കാൻ തുടങ്ങും. അങ്ങനെ മുട്ടുകുത്തി നടക്കുമ്പോഴോ വീണ്ടും ചിലും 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 എന്നുള്ള ശബ്ദം. അപ്പോൾ വീണ്ടും നിൽക്കും. ഇങ്ങനെ അവരിങ്ങനെ നടക്കുന്നു.
ഈ സന്ദർഭത്തിൽ ഗോപികമാരുണ്ട് അവിടെ, കുറേ ഗോപികമാരുണ്ട്. യശോദാമ്മയുടെ കൂട്ടുകാരുണ്ട്, അവരുടെ മക്കളായിട്ടുള്ള ചെറിയ ഗോപികമാരുണ്ട്. അങ്ങനെ ഇവരൊക്കെ ഈ കണ്ണനെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്, കൃഷ്ണനെ കാണാൻ വേണ്ടിയിട്ട് നന്ദഗോപുര ഗൃഹത്തിലേക്ക് വരും. കാലത്ത് അവരുടെ പണികളൊക്കെ കഴിച്ചു വെച്ചിട്ട് അവർ ഓടി വരും കണ്ണനെ കാണാൻ. അങ്ങനെ ഈ ഗോപികളെ കണ്ണനെ ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ വാരി എടുക്കാൻ തോന്നും അല്ലേ? കുട്ടികളെയൊക്കെ കാണുമ്പോൾ നമുക്കും ഒന്നിങ്ങനെ എടുക്കാൻ തോന്നും. നിങ്ങളൊക്കെ നിങ്ങളുടെ അനിയന്മാരെ അനിയത്തിമാരെയൊക്കെ മടിയിലൊക്കെ വയ്ക്കും അല്ലേ? അങ്ങനെ എടുക്കാൻ, ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ തോന്നും. അപ്പം അതേപോലെ ഗോപികമാരൊക്കെ വന്ന് ഈ രാമനെയും കൃഷ്ണനെയും എടുക്കാൻ പോകുമ്പോൾ കൃഷ്ണൻ എന്ത് ചെയ്യും? കൃഷ്ണൻ വേഗം അവിടുന്ന് പിന്തിരിഞ്ഞോടും, പേടിച്ചിട്ടെന്നതുപോലെ. നമ്മൾ പറയാറില്ലേ, പരിചയക്കേടുണ്ട് ആ കുട്ടിക്ക് എന്ന് പറയും. ഇതേപോലെ കൃഷ്ണനും അതേപോലെയൊക്കെ കാണിക്കും. എന്നിട്ട് അമ്മയുടെ ചേലേമ്മ പിടിച്ചിങ്ങനെ നിൽക്കും. ഈ സന്ദർഭത്തിലോ കുട്ടികളെ വാരിയെടുക്കും യശോദയും രോഹിണിയും. എന്നിട്ട് പറയും, അപ്പു ഇപ്പോൾ പോണ്ട, അമ്മയുടെ അടുത്തിരുന്നോളൂ എന്നും പറഞ്ഞിങ്ങനെ കെട്ടിപ്പിടിക്കും. അപ്പോൾ കൃഷ്ണനിങ്ങനെ ഒന്നോ രണ്ടോ പല്ലുകളൊക്കെയാണ് വന്നേക്കണത്. അതിങ്ങനെ കാണിച്ച് അമ്മയെ നോക്കി ചിരിക്കും. അമ്മയ്ക്ക് വലിയ സന്തോഷമാവും. എന്നിട്ടോ കുട്ടികളെ വാരിയെടുത്തിട്ട് അവർക്ക് അമ്മിഞ്ഞപ്പാൽ കൊടുക്കും. ഈ സന്ദർഭത്തിൽ ആ കുട്ടികളുടെ പുഞ്ചിരി കാണുമ്പോൾ യശോദയ്ക്കും രോഹിണിക്കും എത്രയാ സന്തോഷം എന്ന് പറഞ്ഞാൽ തീരില്ല. ഇങ്ങനെ മുട്ടുകുത്തി നടന്നേർന്ന രാമനും കൃഷ്ണനും കുറേശ്ശെ നടക്കാൻ തുടങ്ങി. എങ്ങനെ നടക്കാൻ തുടങ്ങിയത് രാമനും കൃഷ്ണനും? സാധാരണ കുട്ടികളൊക്കെ, നിങ്ങളൊക്കെ ചിലപ്പോൾ നടക്കാൻ ചില വണ്ടികളൊക്കെ ഇങ്ങനെ തള്ളി തള്ളി അങ്ങനെയാണ് കുട്ടികളൊക്കെ നടക്കുക. വണ്ടികൾ തള്ളുക, അതല്ലെങ്കിൽ എവിടെയെങ്കിലും പിടിച്ചിങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് അച്ഛനും അമ്മയും വിളിക്കുമ്പോൾ ഇങ്ങോട്ട് വരൂ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അറിയാണ്ട് കൈ വിട്ടിട്ട് അങ്ങോട്ട് ചെല്ലും. അപ്പോഴേക്കും തട്ടി തടഞ്ഞ് താഴെ വീഴും. ഇതേപോലെയൊക്കെ ഈ രാമനും കൃഷ്ണനും കൃഷ്ണന്റെ ഏട്ടനും ഇങ്ങനെയൊക്കെ കാണിക്കാൻ തുടങ്ങി. ഒരു ദിവസം എന്ത് ചെയ്തു? രണ്ടുപേരും കൂടി പതുക്കെ പതുക്കെ മുട്ടുകുത്തി പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങി യശോദാമ്മയും രോഹിണി ഇതൊന്നും കണ്ടില്ല. അങ്ങനെ പതുക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് എന്ത് ചെയ്തു? അവിടെ രണ്ട് മൂരിക്കുട്ടന്മാർ നിൽക്കുന്നുണ്ട്, ചെറിയ മൂരികൾ. അപ്പോൾ ആ കാളക്കുട്ടികളുടെ അടുത്തേക്ക് ചെന്നിട്ട് അതിന്റെ വാലുമേ പിടിച്ചു. വാലുമ പിടിച്ചിങ്ങോട്ട് വലിച്ചപ്പോൾ അത് രണ്ടും ഇങ്ങനെ കിടക്കുകയായിരുന്നു. അത് രണ്ടും എഴുന്നേറ്റ് നിന്നു. എഴുന്നേറ്റ് നിന്ന് അത് പതുക്കെ നടക്കാൻ തുടങ്ങി.
അപ്പോൾ ഈ രാമനും കൃഷ്ണനോ ഈ വാലുമ ഇങ്ങനെ പിടിച്ചിട്ട്, ഈ കാളക്കുട്ടിയുടെ വാലുമ പിടിച്ചിട്ട് അതിന്റെ ഒപ്പം നടക്കാനും തുടങ്ങി. ഇങ്ങനെ നോക്കുമ്പോൾ യശോദാമ്മയും രോഹിണിയും വന്ന് നോക്കി, അവർക്കും വലിയ അത്ഭുതമായി. രാമനും കൃഷ്ണനും നടന്നു തുടങ്ങി എന്ന് പറയുകയാണ്. ഇങ്ങനെ വളരെ രസകരമായിട്ടുള്ള കണ്ണന്റെ നടത്തം. അങ്ങനെ നടന്നു തുടങ്ങിയപ്പോൾ വികൃതി തരങ്ങൾ കൂടി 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 വന്നു. കുറുമ്പ് കാണിക്കുക അല്ലേ? കുട്ടികൾക്ക് കുറുമ്പുണ്ടെങ്കിൽ അതൊരു രസമാണ്. പക്ഷേ കുറുമ്പ് അധികമായി കഴിഞ്ഞാൽ അച്ഛന്റെ അമ്മയുടെ നിന്ന് അടി കിട്ടുകയും ചെയ്യും. ഇവിടെ കണ്ണനും ചില കുറുമ്പുകളൊക്കെ കാണിക്കാൻ തുടങ്ങി. ഒരു ദിവസം യശോദാമ്മ ചെന്ന് നോക്കുമ്പോൾ കണ്ണൻ എന്താ ചെയ്യണത്? കണ്ണൻ ആ പശുക്കുട്ടികളുടെ അടുത്ത് ചെന്നിട്ട് പശുക്കുട്ടികളെ പതുക്കെ പിടിച്ചു മാറ്റി. പശുക്കുട്ടികൾ എന്താ ചെയ്തത്? വലിയ പശുവിന്റെ, അതിന്റെ അമ്മ പശുവിന്റെ, തള്ളപ്പശുവിന്റെ പാല് കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവരിങ്ങനെ പാല് കുടിക്കണ സമയത്ത് കണ്ണൻ പിടിച്ചങ്ങോട്ട് മാറ്റി പശുക്കുട്ടി. എന്നിട്ട് ആ പശുക്കളുടെ പാല് നേരിട്ട് കുടിക്കാൻ തുടങ്ങി. അകിടുന്ന് പശുക്കുട്ടികൾ പാല് കുടിക്കണത് പോലെ ആ പശുക്കളുടെ പാല് നേരെ കുടിക്കാൻ തുടങ്ങി. അപ്പോഴാണ് യശോദാമ്മ പറഞ്ഞത്, എന്താ കൃഷ്ണ കാണിക്കണത് എന്ന് ചോദിച്ചപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ദാ ഞാൻ ഈ ഇമ്പയുടെ പാല് കുടിക്കുകയാണ്. ഇമ്പ എന്ന് പറയും ഇല്ലേ? പശുവിനെ കുട്ടികളൊക്കെ ഇമ്പ എന്നാണ് പറയുക. അപ്പോൾ ഇമ്പയുടെ പാല് കുടിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ യശോദാമ്മ ചോദിച്ചു, ഇത് എന്തിനാ കൃഷ്ണ? കൃഷ്ണന് അമ്മ പാല് തരുന്നില്ലേ? അതല്ല, അമ്മയുടെ പാലിനാണോ ഈ ഇമ്പയുടെ പാലിനാണോ കൂടുതൽ സ്വാദ് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. യശോദാമ്മ മൂക്കത്ത് വിരൽ വെച്ചു അല്ലേ? ഉണ്ണി ഇങ്ങനെയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ. എന്നിട്ട് ആരുടെ പാലിനായി സ്വാദ് കൂടുതൽ എന്ന് ചോദിച്ചപ്പോൾ കൃഷ്ണൻ കുറുമ്പനാണ് അല്ലേ? കൃഷ്ണൻ പറഞ്ഞു, അമ്മയുടെ പാലിനാണ് നല്ല സ്വാദ് എന്ന് പറയുന്നു. അങ്ങനെ പശുക്കുട്ടികളുടെ പാല് കുടിക്കുക. അതേപോലെ പിന്നെ എന്ത് ചെയ്യും? കാളകളുടെ അടുത്ത് പോയിട്ട് മുട്ടുകുത്തിയിട്ടാണ് പോണതിപ്പോൾ. എന്നിട്ട് ഈ കാളയുടെ രണ്ട് കാലുമേം പിടിച്ച് എഴുന്നേറ്റ് അങ്ങനെ നിൽക്കും. അപ്പോൾ കാളകൾ കൃഷ്ണനോട് വലിയ സ്നേഹമാണ്. കാളകൾ കുത്തുമൊന്നുമില്ല കണ്ണനെ. എന്നിട്ട് എന്ത് ചെയ്യും? ആ കാളകൾ ഇങ്ങനെ കണ്ണന്റെ അടുത്തേക്ക് മുഖം കൊണ്ടുവരുന്ന സമയത്ത് ആ കാളയ്ക്ക് കണ്ണനൊരു ഉമ്മ കൊടുക്കും. ഇതേപോലെ പിന്നെ ഒരു ദിവസം യശോദാമ്മ ഒന്ന് നോക്കിയപ്പോൾ കുറുമ്പ് കുറച്ച് കൂടി.
അടുക്കളയിൽ ഈ തീക്കൊള്ളി, നിങ്ങൾ അടുപ്പ് കത്തിക്കണ കണ്ടിട്ടുണ്ടാവും, ചില കുട്ടികളൊന്നും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? വിറക് വെച്ചിട്ട് അടുപ്പ് കത്തിക്കണത്. ഇപ്പം എല്ലാവരും ഗ്യാസാണ്. അപ്പോൾ അന്ന് കാലത്ത് അങ്ങനെയല്ല, അടുപ്പത്ത് സാധനങ്ങളൊക്കെ വയ്ക്കും, അടിയിൽ വിറക് കത്തിക്കും. അപ്പോൾ ഇങ്ങനെ രാമനും കൃഷ്ണനും എന്ത് ചെയ്തു? ഈ വിറകിന്റെ കൊള്ളി, തീക്കൊള്ളി എടുത്തിട്ട് അതെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടാനായിട്ട് തുടങ്ങി എന്ന് പറയുന്നു. പിന്നെയോ യശോദാമ്മയ്ക്ക് പേടിയായി. യശോദാമ്മ വേഗം വന്ന് രണ്ടുപേരുടെ കയ്യിൽ നിന്നും അതൊക്കെ വാങ്ങി വെച്ചു. അത് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം നോക്കുമ്പോൾ രാമനെയും കൃഷ്ണനെയും കാണാനില്ല. അങ്ങനെ നോക്കുമ്പോൾ എന്റെയാണ് എന്റെയാണ് എന്ന് പറഞ്ഞ് ശബ്ദം കേൾക്കുന്നുണ്ട്. രാമനും പറയുന്നുണ്ട് എന്റെയാണത്, കൃഷ്ണനും പറയണു എന്റെയാണെന്ന്. ചെന്ന് നോക്കുമ്പോഴോ ഒരു കത്തിയുടെ രണ്ട് ഭാഗത്തും പിടിച്ചിട്ട് രാമനും കൃഷ്ണനും പിടിച്ചിങ്ങനെ വലിക്കുക, ഇതെന്റെയാണ് ഇതെന്റെയാണെന്ന് പറഞ്ഞിട്ട്. കയ്യ് മുറിയാതിരുന്നത് ഭാഗ്യം അല്ലേ? അങ്ങനെ കൃഷ്ണൻ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണു. പിന്നെ പൂച്ചകളുണ്ട്. ഈ നന്ദഗോപരുടെ വീട്ടിലെ കുറേ പൂച്ചകളുണ്ട്. മിയാവൂ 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 എന്ന് പറഞ്ഞിങ്ങനെ നടക്കുമ്പോൾ കണ്ണൻ അതിനെ പിടിച്ചു നിർത്തും. എന്നിട്ട് ആ പൂച്ചയുടെ നഖങ്ങളൊക്കെ എണ്ണിങ്ങനെ നോക്കുക, എത്ര നഖമുണ്ട് പൂച്ചയ്ക്ക് എന്നിങ്ങനെ നോക്കുക. ചില സമയത്ത് എന്ത് ചെയ്യും, അതേപോലെ തന്നെ തത്തയുടെ അടുത്ത് പോയിട്ട്, തത്ത കൂട്ടിലിങ്ങനെ വളർത്തിയിട്ടുണ്ട്, അപ്പോൾ ആ തത്തയുടെ അടുത്ത് പോയി തത്തയുടെ ആ ചുണ്ടിങ്ങനെ നോക്കി നിൽക്കുക. എന്നിട്ട് അമ്മയോട് ചോദിക്കുകയാണ്, അമ്മേ അമ്മേ, ഈ തത്തയുടെ ചുണ്ട് എങ്ങനെ ഇങ്ങനെ ചുവന്നത്, നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ? പച്ച തത്ത, അതിന്റെ ചുണ്ട് മാത്രം ചുമന്നിങ്ങനെ ഇരിക്കണു. പിന്നെ അതേപോലെ തന്നെ ഈ പൂച്ചയുടെ നഖങ്ങൾ നോക്കൽ മാത്രമല്ല, ചിലപ്പോൾ പൂച്ചയുടെ വായ തുറക്കും. എന്നിട്ട് പറയും, നിനക്ക് എത്ര പല്ലുണ്ട് എന്ന് അങ്ങട്, എന്നിട്ട് എനിക്ക് എത്ര പല്ലുണ്ട് നിങ്ങട്, അങ്ങനെയൊക്കെ പറയും. ഇങ്ങനെ പല പല കളികളാണ്. പിന്നെ അതേപോലെ പക്ഷികളെ പിടിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് പക്ഷികൾ മുകളിലൂടെ ഇങ്ങനെ പറന്നു പോകുമ്പോൾ അതിന്റെ പിന്നാലെ താഴെ കൂടെ കൃഷ്ണനും രാമനും ഓടും. പിന്നെ മഴ പെയ്യണ സമയത്ത് ഉണ്ണികളോട് യശോദാമ്മ പറയും, പുറത്തേക്കൊന്നും ഇറങ്ങരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞാലും രാമനും കൃഷ്ണനും പുറത്തേക്ക് ഇറങ്ങും. എന്നിട്ട് ഈ മഴവെള്ളം ഓടിക്കോടിങ്ങനെ താഴേക്ക് ഒഴുകി ഒഴുകി വരുന്നുണ്ടാവില്ലേ, അതിന്റെ അവിടെ കൊണ്ടുപോയി തല കാണിക്കും, മഴവെള്ളം തലയിലേക്ക് വീഴ്ത്തും, മഴവെള്ളത്തിൽ കളിക്കും. ഇങ്ങനെ ഓരോ തരത്തിലുള്ള വികൃതികളെ കുറുമ്പുകളുമായിട്ട് രാമനും കൃഷ്ണനും അവിടെ നന്ദഗോപുര ഗൃഹത്തിൽ ഇങ്ങനെ കഴിഞ്ഞു. അപ്പോൾ എന്ത് കാണുമ്പോഴും എവിടെ നോക്കിയാലും ഇവർക്ക് രാമനെയും കൃഷ്ണനെയും കാണുക എന്നുള്ള ഒരു രീതിയായി മാറി. യശോദാമ്മയ്ക്കും രോഹിണിക്കും നന്ദഗോപർക്കും ഗോപന്മാർക്കും ഗോപികമാർക്കും എന്തിന് പശുക്കൾക്കും പശുക്കുട്ടികൾക്കും വരെ എപ്പോഴും കൃഷ്ണനെ കാണണം, കൃഷ്ണനെ കാണണം എന്നുള്ള തോന്നൽ വന്നു എന്ന് പറയണം. അപ്പോൾ ഈ കണ്ണന്റെ കളികൾ കഴിയണില്ല, ഇനിയും കുറേ കളികളുണ്ട്. അപ്പോൾ ഇത്രയും കളികളോടുകൂടി ഇന്ന് ഇവിടെ നമുക്ക് നിർത്താം. നാളെ വേറെ കളികൾ, കണ്ണൻ ഇതാ മെല്ലെ മെല്ലെ നടക്കാൻ തുടങ്ങിയിട്ട് ചെയ്ത കളികൾ, അതൊക്കെ നമുക്ക് നാളെ മുതൽ നമുക്ക് കേൾക്കാം. അപ്പം എല്ലാവരോടും ശരി, എല്ലാവരോടും ബൈ ബൈ, എല്ലാവരോടും ഓക്കെ, സി യു.